ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്റെ കൂടെ വർക്ക് ചെയ്യാൻ വേണ്ടി ആളെ ആവശ്യമുണ്ടെന്നുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് നമ്മുടെ ജോബ് ജോബിന് വേണ്ടി ആളായിട്ടില്ല, എന്റെ കൂടെ വർക്ക് ചെയ്യാനാണ് ഞാൻ ആളെ നോക്കുന്നത്. അപ്പോൾ വേറെ ഒന്നുമല്ല, വീഡിയോ എഡിറ്റിംഗ് ആണ്, വീഡിയോ ക്രിയേഷനാണ് ജോബ് വരുന്നത്. ഒരു രൂപ പോലും നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാം. ഞാൻ തന്നെയാണ് നിങ്ങൾക്ക് പേയ്മെൻറ്റ് നിങ്ങൾക്ക് ഗൂഗിൾ പേ വഴി ചെയ്തു തരുന്നത്. അപ്പോൾ നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിക്കാം. ജെന്യൂനായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായും എന്നെ കൂടെ കൂടാം. അപ്പോൾ ഇതുവരെ നമുക്ക് ആളായിട്ടില്ല, ഒരാൾ മാത്രമാണ് നമുക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് റിപ്ലൈ അയച്ചിട്ടുള്ളത്. അപ്പോൾ അവർ ചെയ്ത് നോക്കണുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാം. ഒരാളെ മാത്രമാണ് എടുക്കണത്, എന്നാലും നിങ്ങൾക്കും ചാൻസ് ഉണ്ട്. ഏറ്റവും ബെറ്റർ ആയിട്ട് ആര് ചെയ്തു തരുന്നത് അവരായിരിക്കും നമ്മൾ വർക്കിന് വേണ്ടി എടുക്കണത്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്, അതൊരു ചാനലിന്റെ ലിങ്കാണ്. അതിൽ ആ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിലുള്ളൊരു മൂന്നോ നാലോ വീഡിയോസ് ഒന്ന് കണ്ട് നോക്കാം. എന്നിട്ട് അതിന് ശേഷം നിങ്ങൾ ആ മോഡലിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് ഡാറ്റാസൊക്കെ കളക്ട് ചെയ്ത് പിക്ചറൊക്കെ നിങ്ങളുടെ രീതിയിൽ ഇൻസ്റ്റഗ്രാമിൽ നിന്നോ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. പിക്ചറൊക്കെ എടുത്ത് നല്ല രീതിയിലൊരു വീഡിയോയും ഒരു രണ്ട് മൂന്ന് മിനിറ്റിന്റെ ഒരു വീഡിയോ, അതിന്റെ ഒരു തംബ്നെയിൽ അതും കൂടെ ക്രിയേറ്റ് ചെയ്തിട്ട് എന്റെ ഈ വാട്സാപ്പ് നമ്പറിലേക്ക് എനിക്ക് അയച്ചു തരാണ് വേണ്ടത്. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ബെറ്റർ ആയിട്ടുള്ള ഒരാളെയാണ് ഞാൻ എടുക്കുക. നല്ല രീതിയിൽ കുഴപ്പമില്ലാത്ത ഏണിങ്സ് എല്ലാ മാസവും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഒരു ദിവസം ഞാൻ പറഞ്ഞു രണ്ടോ മൂന്നോ മിനിറ്റിന്റെ വീഡിയോ ആണ്. ഒരു ദിവസം ഒരു വീഡിയോ മാത്രമാണ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് തരേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ മാക്സിമം നല്ല രീതിയിൽ നമുക്ക് നല്ല മാക്സിമം ബെറ്ററായിട്ട് ആ വീഡിയോ നിങ്ങൾ ചെയ്യാൻ നോക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന വീഡിയോയുടെ ക്വാളിറ്റിയും ക്വാളിറ്റിയും അതിന്റെ ഒരു പെർഫോമൻസ് അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ക്യാഷ് കിട്ടുക. അതുകൊണ്ട് തന്നെ ഒരു ദിവസം ഒരു വീഡിയോ മാത്രമേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. മുപ്പത് ദിവസം മാസത്തിലെ എല്ലാ ദിവസവും ഓരോ വീഡിയോ വെച്ച് നമുക്ക് നമുക്ക് ചെയ്ത് തരാം. അപ്പോൾ അത്രയും ടൈം എടുത്ത് അത്രയും നല്ല രീതിയിൽ നിങ്ങൾ വീഡിയോ ചെയ്യാൻ നോക്കുക. ആ ചാനലിൽ നോക്കി നോക്കി കഴിഞ്ഞാൽ അറിയാം അത്ര നല്ല രീതിയിലാണ് നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ റീച്ചുള്ള ചാനലാണ്. ഒരു ഓരോ വീഡിയോയ്ക്ക് നൂറ് കെ ഒക്കെ താഴോട്ട് പോയി കഴിഞ്ഞാൽ അത്രയും നൂറ് ഇരുന്നൂറ് കെ ഒക്കെ വ്യൂസുള്ള ചാനലാണ്, വീഡിയോസാണ്. അപ്പോൾ ആ ഒരു ആ ഒരു സ്റ്റാൻഡേർഡിൽ തന്നെ നിങ്ങൾ മാക്സിമം വീഡിയോസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ജനുവരി ഫെബ്രുവരി മാസം തൊട്ട് നമ്മൾ ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ വീഡിയോസ് രണ്ട് മൂന്ന് വീഡിയോസ് കണ്ടു നോക്കിയിട്ട് ആ മോഡലുള്ള ഒരു ഒരു വീഡിയോ അതിന്റെ ഒരു തംബ്നെയിൽ അത് രണ്ടും ക്രിയേറ്റ് ചെയ്തിട്ട് എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം. അപ്പോൾ ഞാൻ നാളെ തന്നെ റിസൾട്ട് പറയണതാണ്. നിങ്ങൾ ജോബ് ജോബ് നിങ്ങൾ ആ ജോബിന് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയണതാണ്. ഓക്കെ, പുതിയൊരു വീഡിയോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.